നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് അച്ഛൻ്റെ പാത പിന്തുടർന്ന് വളർന്നു വന്ന താരങ്ങൾ നിരവധിയാണ്. അച്ഛൻ്റെ സ്വാധീനം ഉപയോഗിച്ചും പ്രതിഭ തെളിയിച്ചുമെല്ലാം താരങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊന്നും വലിയൊരു കരിയർ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന ചരിത്രം നോക്കിയാൽ മാത്രം മതിയാകും. രോഹൻ ഗവാസ്കറും സ്റ്റുവർട്ട് ബിന്നിയും എല്ലാവരും ഉൾപ്പെടുന്ന ഈ പട്ടികയിൽ ആരാധകർ വലിയ പ്രതീക്ഷയോടെ കണ്ട താരങ്ങളിൽ ഒരാളാണ് അർജുൻ ടെൻഡുൽക്കർ. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെൻഡുൽക്കറുടെ മകനായ അർജുൻ ഒരിക്കൽ ഇന്ത്യക്കായി കളിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടുകയും IPL-ൽ മുംബൈ ഇന്ത്യൻസിലെത്തുകയും ചെയ്യാൻ അർജുന് സാധിച്ചെങ്കിലും ഇന്ത്യൻ ടീമിലേക്ക് എത്താനുള്ള യാതൊരു സാധ്യതയും നിലവിൽ അർജുന് ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാ പിന്തുണയും ലഭിച്ചിട്ടും അർജുൻ എന്തുകൊണ്ടാണ് വലിയൊരു കരിയർ നേടിയെടുക്കാനാകാത്തത്? കാരണങ്ങൾ വിശദമായി നോക്കാം. സച്ചിൻ ടെൻഡുൽക്കറുടെ മകൻ എന്ന നിലയിൽ അർജുൻ ടെൻഡുൽക്കറും ഇതിഹാസമാകുമെന്ന മണ്ടൻ ചിന്തയാണ് പലർക്കുമുള്ളത്. എന്നാൽ അർജുൻ പരിമിതികളേറെയുള്ള താരമാണ്. പേസ് ഓൾറൗണ്ടറായ അർജുന് മികച്ച ഫിറ്റ്നസ് ഉണ്ട്. എന്നാൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും വലിയ പ്രതിഭയാണെന്ന് പറയാനാകില്ല. പേസർ എന്ന നിലയിൽ അർജുൻ്റെ ശരാശരി വേഗം 130 ആണ്. 19-കാരനായ താരങ്ങൾ പോലും 140-ന് മുകളിൽ സ്ഥിരമായി ഇപ്പോൾ പന്തെറിയുന്ന ആധുനിക ക്രിക്കറ്റിൽ 24-കാരനായ അർജുൻ്റെ മികവ് അത്രയധികം ശ്രദ്ധിക്കപ്പെടാൻ ഇടയില്ല. ഇനി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ അർജുൻ തല്ലിത്തകർത്ത് കളിക്കുന്ന ഒരു താരമല്ല. രഞ്ജി ട്രോഫിയിൽ ദുർബലരായ എതിരാളികൾക്കെതിരെ ഒന്നോ രണ്ടോ മികച്ച പ്രകടനങ്ങൾ നടത്തിയത് മാറ്റി നിർത്തിയാൽ ബാറ്റിങ്ങിലും അർജുൻ പരാജിതനാണ്. മികച്ച ബൗളർമാർക്കെതിരെ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ അർജുന് കഴിവില്ല. പ്രതിഭ വിലയിരുത്തുകയാണെങ്കിൽ അർജുൻ അല്പം പിന്നിലാണ്. ഇതാണ് താരത്തെ കരിയറിൽ പിന്നോട്ടടിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സച്ചിൻ്റെ മകനെന്ന നിലയിലെ പരിഗണനയാണ് മറ്റൊന്ന്. അർജുനെ പിന്നോട്ടടിക്കുന്ന പ്രധാന പ്രശ്നത്തിലൊന്നാണ് ഇത്. സച്ചിൻ ക്രിക്കറ്റിലെ പകരം വയ്ക്കാനില്ലാത്ത ഇതിഹാസമാണ്. എല്ലാ ക്രിക്കറ്റ് താരങ്ങളും സച്ചിനെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പരിഗണന മകനെന്ന നിലയിൽ അർജുൻ ടെൻഡുൽക്കറിനും ലഭിക്കുന്നുണ്ട്. ഇതോടെ താരത്തിന് സ്വാഭാവികമായും യുവതാരങ്ങൾക്ക് ലഭിക്കുന്നതിൽ കൂടുതലുള്ള പരിഗണനയും വാത്സല്യവും ലഭിക്കുന്നുണ്ട്. ഇത് അർജുൻ്റെ കരിയറിനെ പിന്നോട്ടടിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. എല്ലാവരും അർജുനിലേക്ക് ഉറ്റുനോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദവും ഏറുകയാണ്. എല്ലാ മത്സരത്തിലും സച്ചിൻ്റെ പേര് കാക്കുക എന്ന നിലയിൽ ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ. ഇത് അർജുനെ മാനസികമായിട്ടും വല്ലാതെ തളർത്തുന്നുണ്ട് എന്നാണ് അർജുനെ അടുത്തറിയുന്നവർ പറയുന്നത്. അർജുനിന് പരിശീലനം നൽകുന്നവരടക്കം സച്ചിൻ്റെ മകനെന്ന നിലയിൽ അർജുന് അധിക പരിഗണന നൽകുന്നത് താരത്തിൻ്റെ കരിയറിനെ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യമാണ്. അർജുൻ മറ്റ് യുവതാരങ്ങളെ പോലെ കഠിനാധ്വാനം ചെയ്യുന്നു എന്ന് പറയാനുമാകില്ല. പരമാവധി ടൂർണമെന്റുകൾ കളിച്ച മികവ് കാട്ടി വളരാനുള്ള ശ്രമം അർജുൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനിയൊരു പക്ഷേ ആ സച്ചിൻ്റെ സമ്മർദ്ദമാണോ അർജുനെ ക്രിക്കറ്റ് ലോകത്തേക്ക് എത്തിച്ചത് എന്ന് പോലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും arjun tendulkar മടിയനായ താരമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ക്രിക്കറ്റ് താരമാകണമെന്ന അതിയായ ആഗ്രഹം അർജുനുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. ഇതിനുള്ള ശ്രമങ്ങളൊന്നും അർജുൻ നടത്തുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. mumbaiindians പോലൊരു സൂപ്പർ ടീമിൽ അച്ഛൻ്റെ ആനുകൂല്യത്തിൽ കയറിയത് അർജുൻ്റെ കരിയർ തന്നെ തകർക്കുന്നതായിരുന്നു. ബെഞ്ചിലിരിക്കാനാണ് അദ്ദേഹത്തിൻ്റെ യോഗം. മുംബൈ വിട്ട് മറ്റൊരു ടീമിനൊപ്പം കളിച്ചാൽ അർജുന് കരിയർ ഒരല്പം കൂടി വളർച്ച നേടിയെടുക്കാം.
അടുത്ത മെഗാലേലത്തിൽ മുംബൈയിൽ നിന്ന് മാറാനുള്ള ശ്രമം അർജുൻ്റെ ഭാഗത്ത് നിന്നുണ്ടായേ മതിയാകൂ. വളർന്നു വരാൻ താല്പര്യമുണ്ടെങ്കിൽ അർജുൻ ചെയ്യേണ്ടത് അതാണ്. ഇപ്പോഴും സ്വന്തമായൊരു നിലപാടുള്ള താരമായി വളരാൻ അർജുനായിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് താരമെന്ന നിലയിൽ വലിയൊരു വളർച്ച അർജുന് പ്രതീക്ഷിക്കാനാകില്ല. ഇനിയും അർജുൻ ആ രീതിയിൽ മുംബൈയിൽ തന്നെ തുടരുക, സച്ചിൻ്റെ അഡ്രസ്സോടുകൂടി തന്നെ കളിച്ചു പോവുക എന്നുള്ള നിലപാടാണെങ്കിൽ ക്രിക്കറ്റ് ലോകത്ത് എങ്ങും എത്താനാകില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.